സി എ ഡി ഇൻട്രൾക്കാരൊക്കെ റെഡിയല്ലേ എല്ലാരും ആണുങ്ങളാണ് വന്നിരിക്കുന്നെങ്കിൽ അവരുടെ ഭാര്യമാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ കൊണ്ടുവന്നിട്ടുണ്ട് ഓക്കെ പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ അതും പറഞ്ഞിട്ടില്ല സാർ അതെന്തിനാണ് പറഞ്ഞത് ഒരു സി എ ഡി ഒരിക്കലും നിങ്ങൾ പുറത്താക്കില്ല അതൊക്കെ തനിക്ക് വഴിയേ മനസ്സിലാവും ആദ്യം ഒന്നാളെ അകത്തേക്ക് വിളിക്കൂർ സി ഇൻട്രി എന്ന് പറഞ്ഞു സി ഐ ഡി സി ഐ ഡി സി ഡി സി ഡി സി ഡി അല്ല സി ഡിടെ സി ഡി അല്ല സി ഐ ഡി സി ഡി സി ഐ ഡി സർവർ ക്യാമറ അതല്ല സി ഐ ഡി സർവർ ക്യാമറ സി ഐ ഡി പിന്നെ സുരേഷ് സുരേഷ് പി എസ് ആദ്യ പി എസ് പിന്നെ സുരേഷ് ഒത്തു പറയുമ്പോൾ പേജ് സുരേഷ് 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 പിഎസ് പേജ് സുരേഷ് കേട ഞാൻ പറഞ്ഞു തരാ പി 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 എസ് എസ് ആദ്യം പി പിന്നെ എസ് എസ് ഞാൻ മൊത്തത്തിൽ സുരേഷ് പിഎസ് പേജ് സുരേഷ് കേട സുരേഷ് പിഎസ് ആണോ പിഎസ് സുരേഷ് ആണോ सारൊന്നും ഒക്കെ ഒറ്റടടുമ്പോൾ സുരേഷ് പിഎസ് പേജ് സുരേഷ് സുരേഷ് പേജ് അ മട്ടതെല്ലേ നീ ആ ആയി കേക്ക് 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 അതെ അക്ഷരസ്ഫുടതയാണ് എങ്കിൽ മാത്രമേ ഒരു അറ്റാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ അച്ചരപുഷ്ടാത്തോ ഏടോ തനിക്ക് അച്ചരസ്പുടതയുണ്ടെന്നുണ്ട് ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് മനസ്സിലെ തന്നെ ഇപ്പൊ ഞങ്ങൾ സിഇ ആയിട്ട് എടുത്തു എടുത്തോ

ഒരു െ അപ്പോൾ സിഇഡിയുടെ ഗാംഭീര്യത്തോടെ ഗൗരവത്തോട് കൂടി ഇങ്ങനെ വന്ന് പറയണം അയാളോട് ആ സി ഡി കേട്ടോ നെട്ടൂരോടാണോ നിന്റെ കളി പറ അതായത് അപ്പോൾ ഇങ്ങനെ ഇത് ഞാൻ പറയണം അതെ ഈ നിൽക്കുന്ന മെല്ലിനോട് ഞാൻ പറയണം പറയണം ഇങ്ങനെ ഈ പറഞ്ഞ അക്ഷര സ്ഫുടത പരീക്ഷിക്കാൻ വേണ്ടിയാണ് അക്ഷര പോര

ഞാനല്ല. എന്താ മന കണ്ടല്ല. ഞാനല്ല ഞാനല്ല. അങ്ങനെയാണേ സർ ഉറപ്പ. എ എന്താ ഇങ്ങനെ അല്ല. ഉറപ്പ ഉറപ്പ. വേണ്ടല്ല. അല്ല ഇങ്ങേല്ല. സാർടെ കോട്ടി. ഞാനല്ല ഞാനല്ല. ഇവനെ ഇങ്ങനെ അല്ല. ഇവനെ അങ്ങനെ അങ്ങനെ പറഞ്ഞാ. നെട്ടൂരാണോ നാണണാ നിന്റെകളി. ഒന്നോ ഒന്നോ പറയ് സർ. ഹ നെട്ടൂരാണോ നാണണാ നിന്റെകളി. ഇനി അങ്ങോട്ട് അതലേക്ക് ഒന്ന് മോണ്ടാ. ഇവിടെ ഇവിടെ. അതെങ്ങള് പോടാ. ം നടത്തോളോ ഈ ഹുമ്മം നടത്തോളയോ ഓക്കേ ടൂ നാനോടാ നോ നോ നോടാ ഓക്കേ ഹുമ്മർതു മാടിക ഹും കളഞ്ഞു ആ ഹുമ്മർ കളഞ്ഞു അെന്നേ പറയണം നെട്ടുരാട്ടൂനെ ആട്ടൂനെ അവ ഇവര് പറഞ്ഞ പോലെ ആ ഹുമമാടിക നെട്ടുരാണാണകളി എന്നോടാ അrandintകളി ഇത് പറഞ്ഞ പോലെ പിന്നെ അതിനെടക്കി ടൂ നാനോടാ എന്നിട്ട് ഹും എന്നിട്ട് ഹും നാനോടാ ഓക്കേ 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 ടൂ നാനോ നോടാ പട്ടിയട വാള് പന്തി രണ്ട് കൊല്ലം കൊള്ളിട്ടാലും അത് ഞാൻ വിട്ടു ഇനി വിട്ടുബലം അളക്കാൻ പോവുകയാണ് തന്റെ ഭാര്യ എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ നടത്തിട്ടിട്ടുണ്ട് ഏഹ് എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട് ഈ തോക്കുമായി ചെന്ന് എന്റെ അച്ഛനെ വെടിവെച്ച് കൊള്ളണം ഈ തോക്കുമായിട്ട് ചെന്നിട്ട് നിങ്ങളുടെ അച്ഛനെ ഞാൻ വെടിവെച്ചുകൊള്ളണം അപ്പൊ എനിക്ക് സി എഡിയിൽ ചാൻസ് കിട്ടും ഒരു മനോബലം വളക്കാൻ വേണ്ടിട്ടുണ്ടോ ഒരു കാര്യം ചെയ്യാലോ ഈ തോക്കും കൈകൊണ്ട് പിടിച്ചെട്ട് പോയിട്ട് അച്ഛനെടുത്തിട്ട് ആ കളി വെടിവെച്ച് കൊള്ളണം മനസ്സിലായോ ആയിക്കോട്ടെ

ോ വേടിവെച്ചിട്ട് ഉണ്ടവരണ്ടെ വെടിവെച്ചിട്ട് എത്തില്ല ഈ തോക്കിന്റെ പാത്തി ഒറ്റ അടിക്ക് കൊന്നു